അപ്പം ഇന്ത്യയും ബാസിക്കാക്കന്റെയും വക ഉള്ളത് എടുത്തിട്ടാ വീട്ടിലെത്തിയതാ.
പക്ഷെ ഒരേ മോഡലാണ്.
ഇവിടെ കിടക്കണതാ കണ്ടാ ഇത് വന്നിക്കുന്നേ.
മൂത്തമ്മ വന്നിക്കണേ.
മൂത്തമ്മ എന്നോട് ഞാൻ വിളിക്കരുത് പറക്കണ. ഇന്ന് മാക്സ് ഇട്ടതുകൊണ്ടാണ് മുഖമൊക്കെ പൊത്തണ. ഞാൻ അമ്മന്റെ ഐഡിയ എല്ലാരും പറയണേ അല്ലേ? നോക്കണോ? അസ്സലാമലൈക്കും, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോകണം അപ്പ?
ഞങ്ങള് ഫർസുവിന്റെ ക്യൂട്ട് ബേബിനെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്.
കുറേ ദിവസമായി കാത്തിരിക്കുന്നു.
അതായത് നിങ്ങളൊക്കെ പോയി വന്ന് ബാസിയും ഇവളൊക്കെ പോയി കുട്ടീനെ കണ്ടുവന്ന്, ഞങ്ങൾ കുട്ടീനെ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ ഞങ്ങൾ ഫർസുവിന്റെ ക്യൂട്ട് ബേബിനെ കണ്ടിട്ട് വരാം.
അല്ലേ? അപ്പൊ നമ്മൾ ഇവിടുന്ന് വാവക്കുള്ള ഡ്രസ്സൊക്കെ
ആ കുഞ്ഞുടുപ്പുകളൊക്കെ സമ്മാനമായി കൊണ്ടുപോകുന്നതായിരിക്കും.
ഡ്രസ്സൊക്കെ നോക്കല്ലേ.
അതെ.
അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് സെലക്ട് ചെയ്താലോ നമുക്ക്?
ആ വാ,
ആ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യാം, വാ.
ഇതൊക്കെ ബോയ്സിന്റെ ആട്ടോ.
ജംസ്
ഒരു വയസ്സിന്റെ
നമുക്ക്
എനിക്ക് ഇതിലാണ് ഇഷ്ടായത്.
ഇതാണ് കിഡ്സിന്റെ ബോയ്സിന്റെ സെക്ഷന്.
അതെ, എനിക്ക് ഇതാണ് ഇഷ്ടായത്.
എനിക്കിതാ ഇഷ്ടായത്.
അതാ ഇനിയിപ്പ ആ അത് ഹലന്റെ വക, ഇത് ജുബിന്റെ വക.
ഇതിനിപ്പോ അടിയുള്ള പണിയുണ്ട്. ഇത് അലന്റെ വക, ജുബിന്റെ വക.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഇത് ഞാൻ എടുത്ത്.
പണം അത് ഹലക്കൊരു പ്രശ്നമല്ല.
വാസിക്കാകന്റെ വക എന്താ? ഇത് എന്റെ വക, നിങ്ങളെ വക എടുക്കട്ടെ.
ഏ എന്റെ വക ഈ ഒരു ഡ്രസ്സ് എടുത്തോ. ഓ
ഇതെടുക്കണം മഞ്ഞ.
ആ രസമുണ്ടാവും.
അത്
ഏ
ഒരു നല്ല രസമുള്ള
അല്ലേ?
അതിന്റെ ഡാർക്ക് കളർ വേണോ?
എവിടെ ഇനിയുണ്ടാ?
ഇത്
അത് ഇത്
വേണ്ട
മെറൂണ്.
കുട്ടികൾക്കൊരു എല്ലാം,
അല്ലേ? അപ്പൊ ഇന്ത്യയും ബാസിക്കാക്കന്റെയും വക ഉള്ളത് എടുത്തിട്ടാ.
പക്ഷെ ഒരേ മോഡലാണ് കേട്ടോ.
അതൊരേ മോഡലായി, വേറെ വേറെ ഒന്ന്
മോഡൽ ഒരേ മോഡൽ.
ആ ശരിയാ, എല്ലാം എടുത്തോ എല്ലാം എടുത്തോ.
ട്രൗസർ. അത് ഇത് നോക്കുമ്പോ
ആ
സിറ്റു കിട്ടിക്കോ.
ഹുഡഡ് ഹുഡഡ് ഹൂഡഡ് എടുത്തോ?
ആ
ഹൂഡഡ് ഉണ്ട്.
ആ ഹുഡീസ് ടൈപ്പ് രസം ഉണ്ടാവും.
ഹുഡി സ്റ്റൈപ്പിൽ ഇതുണ്ട് ഇതുണ്ട്.
ഒന്ന് ഇത് ഒന്ന് ഹുഡീസ് ടൈപ്പ് എടുത്തു വെച്ചോ.
ഇതും ഇതും
ഹുഡീസ് ടൈപ്പിന്റെ വക പോരെ, എല്ലാം ഈ എടുത്തു. അതിന്റെ പ്രൈസ് നോക്ക്, പ്രൈസിനനുസരിച്ച് തീരുമാനിക്കാം വെറുതെ.
ഓക്കെ ഓക്കെ. ആ പ്രൈസ് ഒക്കെ നോക്കണ പിസ്കനാണ്, പിസ്കന്, ഭയങ്കര
ഒക്കെ ബ്രാൻഡഡ് ആണ്.
മേ എന്റെ ഡാഡി റിച്ച് ആണെന്ന് അറിയാലോ.
പിസ്കനാണ് കണ്ടാ.
ഡാഡിനോട് ക്രെഡിറ്റിൽ വെക്കാൻ പറയാം.
ഡാഡിനല്ല, നമ്മള്
ഡാഡി ക്രെഡിറ്റ്
അറബിന്റെ സാധനം ആ ഗ്ലാസ് പെട്ടെന്ന്
കിഡ്സില് ഫുള്ള് ബ്രാൻഡഡേ വെക്കണുള്ളൂ.
അതന്നെ.
ആ,
കൊടുക്കണം, അവിടെ പണി കഴിഞ്ഞു, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പം ഇതൊന്ന് നമ്മൾ രണ്ടെണ്ണം സെലക്ട് ചെയ്തിക്കണേ.
മോനെ സിത്തോ, എന്റെ ചാവി തന്നെ.
ഹല അതും അല്ലേ.
ഞാൻ പാക്ക് ചെയ്തു.
ഇതിനേക്കാളും മോള് ക്വാളിറ്റി.
അപ്പൊ ഷൂസ് എടുക്കണ്ട കേട്ടോ, നമ്മള് ഷോപ്പിൽ തന്നെ ഷൂസ് എടുത്തിട്ടുണ്ട്.
കണ്ടാ
ബ്ലൂ ആണോ? ബോയ്സിന്റെ ബ്ലൂ
ഇതിലേതാ രസം?
നമ്മളെല്ലാരും കൂടി രസമായിട്ട് പോവാം.
ബ്ലൂ ആണോ ഇത് വേണോ? ഇത് മതി, ഇതാ രസം. ചിക്കു കളർ അല്ലേ രസം.
അതല്ലേ?
ബ്ലൂ ഒരു കോമൺ ആണ്, ചിക്കു അല്ല വെറൈറ്റി ഉണ്ട്.
അപ്പൊ നമ്മളിതൊന്ന് എടുത്തിക്കണേ.
ഓക്കെ,
ഓക്കെ. ഇനി വാവക്ക് എന്തെങ്കിലും പൗഡർ എന്തെങ്കിലും വേണോ? വേണ്ടല്ലേ?
ഇല്ല ഇല്ല.
ഓള് പൗഡർ ഒന്നും കേട്ടാ.
ഓളല്ലേ കുട്ടിക്ക് എന്താ വേണമെങ്കിൽ ബേബി സോപ്പ് ഉണ്ട്, പിന്നെ ബേബി പൗഡർ ഉണ്ട്, ഷാമ്പു ഉണ്ട്, ബോഡി വാഷ് ഒക്കെ ഉണ്ട്. അതൊക്കെ വേണം.
പപ്പ സോപ്പോ പൗഡർ എന്തെങ്കിലും വാങ്ങണ്ടേ? മോശം.
എടുത്തോ. നീ ഒരു കാര്യം ചെയ്യ്, ഫുള്ള് സെറ്റ് എല്ലാം ഉണ്ട്.
ആ, ഈ മലേന്റെ ഫുൾ സെറ്റ് ഉണ്ട്.
ഓക്കെ, ഇതില് എല്ലാം ഉണ്ട്. ലോഷൻ ഉണ്ട്, സോപ്പ് ഉണ്ട്, ക്രീം ഉണ്ട്, മസാജ്.
ഓക്കെ, അത് മതി, അത് മതി, അത് മതി.
പൗഡറാണ്, ഓയിലാണ്, സോപ്പാണ്, ലോഷനാണ്, പിന്നെ ഷാമ്പു.
അപ്പൊ അത് എടുത്തു.
നമുക്ക് വേറെ ഷോപ്പിൽ പൈസ എടുക്കേണ്ട ആവശ്യമില്ല, ഒക്കെ നമ്മളെ ഷോപ്പിലുണ്ട്.
അല്ല, ഇതിന്റെ എല്ലാ കണക്ക് സിത്തുന്റെ പേരിൽ എഴുതി വെക്കുന്നുണ്ട്. ബാസിത്തിന്റെ.
അതിന്റെ കണക്ക് നമുക്ക് വീഡിയോ കഴിഞ്ഞിട്ട് സംസാരിക്കാം.
അതൊന്നുമില്ല.
കണ്ടാടി.
ഇത് ഒന്ന് ബില്ലാക്കിട്ട് സിത്തുന്റെ പേരിലാണ് എഴുതി വെച്ചോട്ടാ.
എനിക്ക് ഒരുപാട് ക്രെഡിറ്റ് ഇവിടെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പേടി.
അപ്പൊ നമ്മള് ഇതൊക്കെയാണ് കേട്ടോ എടുത്തത്.
നമ്മളെ ഷോപ്പിലുള്ളത് അല്ലേ?
നമ്മളെ ഷോപ്പിലുള്ള ഇനിയുണ്ട്.
ഡ്രസ്സും സോപ്പ് കാര്യങ്ങളൊക്കെ പിന്നെ ഷൂസും ഒക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കും.
ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാം.
ബാസിക്കാക്കന്റെ വക ഒരു പവന്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്.
അതെ,
അതൊക്കെ നമ്മളെ ജ്വല്ലറി കേറണ വീഡിയോസ് ഒക്കെ
എനിക്ക് വയ്യ മോനെ.
ഞങ്ങൾ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിലാണ് കയറാറ്.
ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സാധനം എനിക്ക് ഇവിടുന്ന് ക്രെഡിറ്റിൽ കിട്ടും, അവിടെ ചെന്ന് ക്രെഡിറ്റ് വരാൻ പറ്റൂല, അതുകൊണ്ട് വേണ്ട പ്ലീസ്.
പോണ വഴിക്ക്. എന്താണ് നിങ്ങൾ അങ്ങനെ പിശുക്കത്തരം കാണിക്കണേ? ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഷോപ്പില്,
അതാണ്
ഷോപ്പിനുള്ളിൽ വർക്ക് എടുക്കുന്നുണ്ട്,
അവിടെ വർക്ക് സൗണ്ട്
അതാണ്
അതുകൊണ്ടാണ് ഇടയ്ക്ക് സൗണ്ട്.
എക്സ്ട്രാ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്, അതിന്റെ പൈസ.
അപ്പൊ നമ്മള് ഇതൊക്കെ പാക്ക് ചെയ്യട്ടോ, എന്നാലേ ബാക്കി നമ്മള് പോണ വഴി നമ്മൾ കാണാം.
പാക്ക് ചെയ്യാം.
ഓക്കെ, എന്റെ വീട്ടിലേക്ക് പോവാണ്.
പോട്ടെ, ഇതിനവിടെ ഇട്ടിട്ട് പോരിത് പിന്നാലെ കൂടിയാല്
പോയിട്ട് ഞാന് നമ്മൾ നോക്കട്ടോ, ഞാൻ അവിടെ നിക്കുണ്ടോ അല്ലെങ്കിൽ ഞാൻ
ആ ജുബി ഞങ്ങളിപ്പോ തിരിച്ചു വരൂല കേട്ടോ. ജുബി ഇവിടെ നിൽക്കുക, അവിടെ നിൽക്കും.
ഞങ്ങള് കയറ്റാൻ ഉദ്ദേശിക്കില്ല, ഇനി ഓള് വലിഞ്ഞു കയറി വരികയാണെങ്കിൽ വന്നോട്ടെ.
ആയിക്കോട്ടെ. പപ്പ കേട്ടുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ നിങ്ങക്ക്.
നീ ഇല്ലാതെ ഇനി എങ്ങനെ മോളെ?
അല്ല, നിങ്ങൾ ഇവിടെ പൈസ എണ്ണി കുത്തിർക്കാൻ മരിച്ച പോരുന്നില്ലേ? മതി.
പപ്പ എന്നിട്ട് കണ്ണിങ്ങനെ ആക്കിക്ക പറഞ്ഞ.
അപ്പൊ നമ്മൾ ഇറങ്ങാണ് കേട്ടോ.
പപ്പ ആയോ? ശരിക്കും ഒരു
നമ്മുടെ കൂടെ നമ്മുടെ ഷെരീഫ് കായുടെ ഫാമിലി ഉണ്ട് കേട്ടോ. ഷെരീഫ് നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്, നമ്മൾ ഒരുമിച്ചാണ് പോണത്.
നമുക്ക് ബാക്കിൽ പോവാ അല്ലേ?
അത് നോക്ക, എങ്ങനെ കേറിയ നോക്കാ.
അല്ല, ഞങ്ങള്
സിത്ത് വണ്ടി ഓട്ടുക.
ഞാൻ വണ്ടി ഓട്ടാന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്ക് എമ്പാട് സ്പേസ് ആയി. അങ്ങനെ ഒരു മെച്ചുണ്ട്. തുറന്നോ? ആ പഠിച്ചോനെ, ഇത്രയും ആൾക്കാർ ഇതിൽ പോവോ?
അതാ പറഞ്ഞ.
ഒക്കെ കണ്ടങ്ങ് പോവും, ഒക്കെ പോവും.
അല്ല, അങ്ങനല്ല, ഞാനും അല്ല ട്രാഫിക്.
ബാസിക്കാക്ക ഡ്രൈവ് ചെയ്യണ തീരെ അഹങ്കാരമില്ലാത്ത ഒരു മനുഷ്യനാണ്.
പെരുവയലിയാ?
ആ അതന്നെ
അല്ല, പെരുവയൽ.
പെരുവയല് പപ്പ. ഞങ്ങള് പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ബാക്കില് പിന്നെ നമ്മളെ ആൾക്കാ.
പെരുവയൽ, പെരുവയലല്ലേ?
ഇന്നൊക്കെ കാണണമെങ്കിൽ ഞാനൊക്കെ
പെരുവയലൊക്കെ ഇനിയുണ്ട് 21 കിലോമീറ്റർ. ഇല്ല, അതപ്പോ ആ പെരുവയലായിരിക്കില്ല.
ഞാൻ ആ മൂലക്കലാണുള്ളത്. എന്ത് ചെയ്യാനാ?
അയ്യോ, ഒന്ന് വീടുന്നില്ല.
ഉമ്മ തടി എന്റെ ഫേസ്. ഞാൻ അങ്ങനല്ല കേട്ടോ, ഞാനല്ല. പപ്പതാ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടില്ലേ?
ഏതാ പുഞ്ചിരി?
എന്താ അതാ ഇമ്മുണ്ടാട്ടതാ.
ഉമ്മുന്റെ അടുത്ത് ഞാൻ ഇരിക്കുന്നത്.
ഇതാണ് നമ്മളെ അഭിമന്റെ അമ്മന്റെ തല മാത്രമേ കാണുള്ളൂ, പുള്ളി തട്ടു.
മതി, അത് സസ്പെൻസ് ആയിരിക്കട്ടെ. അതിനൊരു എപ്പിസോഡ് വേറെ ചെയ്താ.
അതെ,
ഉമ്മനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറെ കഥകളുണ്ട്.
അതെ.
ഇങ്ങോട്ടൊന്നും കേക്കൂല.
ഉമ്മ ഇടക്കിടക്ക് എനിക്ക് ചെറുപ്പത്തിലേ പറഞ്ഞ ഒരു ആനന്റെ കഥ ഉണ്ട്. ആന വന്നപ്പോ ഉമ്മ തട്ടുമ്പുറത്ത് കയറി.
ഇത് മാത്രം ചളി.
കളിയൊന്നല്ലല്ലോ ചിത്തോ, ഉണ്ടായ സംഭവം,
ആ അതന്നെ, നമ്മള് റിയൽ ലൈഫ് സ്റ്റോറി പറയുമ്പോ ഓൾക്കൊക്കെ ചളി.
ഉണ്ടായ സംഭവമാണ്. ആനാളെ മുറ്റത്ത് കൂടെയൊക്കെ മണ്ടിനു.
ആനേ
ആ
എന്നാ ഞാനങ്ങട്ട്
ആ, എവിടെ?
വിരോധി അവിടെ കുഞ്ഞാണ്ട പേര്.
അതെയാ? എന്നിട്ട്?
പടച്ചോനെ, ഞാനൊരു സ്റ്റാർട്ടപ്പ് ഇട്ടെടുത്ത് കൊയങ്ങി.
ഞങ്ങൾ പഴയ പേരല്ലേ, മാലേന്റെ മുകളിൽ കയറി നിൽക്കും.
ആ
ആ
റോഡിലിങ്ങനെ മതം പൊട്ടിക്കാണ്ടിങ്ങനെ
ആകെ പപ്പാ ആകെയുള്ളത് ഒരു ഓലപ്പര, അതിന്റെ മേലെ കേറിക്കും.
ആ ആ.
ഞങ്ങളിങ്ങനെ മുകളിൽ കയറി റോട്ടിൽ കൂടെ ഇങ്ങനെ മുട്ടിങ്ങനെ പോകും.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുക വാസിക്കാക്ക.
യെസ്,
അതെ, വീടിന്റെ റോഡാട്ടോ, അതിലൂടെ എത്താറായി കണ്ടോ.
എത്താറായി.
വീടിന്റെ റോഡ് കാണിച്ചു കൊടുക്കണ്ട, എല്ലാരും കൂടി വരും കൂടെ.
അല്ല മനസ്സിലാവില്ല, നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ കാണുള്ളൂ.
ഇതിലിറങ്ങൂലേ?
എല്ലാത്തിനും കൂടി കുത്തിക്കൊള്ളിച്ച് ആ ആ ആ ഒരു വണ്ടിന്ന് ഇറങ്ങാന്.
അല്ലത് മതി.
ഉമ്മ സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ, അതേമാതിരി അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതല്ല.
അല്ലെങ്കിൽ വ്ലോഗിൽക്ക് റാക്ക് വന്ന കൊറേ സാധനമൊക്കെ എടുത്തിടേനു, പിന്നെ തിരിച്ച് വെച്ചാ മതിയേനു.
സീറ്റ് നിങ്ങള് മാറിയോ?
ഡ്രസ്സും.
ഇല്ല ഇല്ല, ഈ ഇറങ്ങി. ഇനിയുണ്ടോ ഇതിന്റെ ഉള്ളിൽ? ഇതൊക്കെ ഇതിന്റെ ഉള്ളിലല്ലേ എന്നേനു.
എന്റെ ബാഗ് എടുക്കണില്ലേ? ബാഗ് അവിടെ വെച്ച്.
അപ്പൊ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം ഗൈസ്. ആ ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോ ഗൈസ്,
ഞാൻ ഇന്ന് സ്റ്റിക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്റെ വീട്ടിൽ നിന്ന് എന്റെ കൂടെ ചാടി കയറിയതാണ്. ഞങ്ങൾക്ക് ഫർസൂന് കുറച്ച് മരുന്നൊക്കെ മേടിക്കാണ്ടായിരുന്നു.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ആൾ എന്നോട് പിണക്കത്തിലാണ്.
അതാ ആ ഇത് ബാസിക്കാക്കനോട് പിണങ്ങി കിടക്കാണ്. നിന്നു
ഞാൻ ഇപ്പൊ കൊറേ ദിവസമായി തിരക്കായിട്ട് ഞാൻ വിളിക്കലൊന്നുമില്ല. അപ്പൊ എന്നോട് പിണങ്ങി കിട്ടും.
ഓളെ വിളിക്കാത്തത് കൊണ്ട് ഓള് പിണങ്ങി കിടക്കാണ് കേട്ടോ.
നെനു എന്നോട് മിണ്ടൂല? ചോക്ലേറ്റ് വേണ്ട
മിണ്ടൂല. അവൾക്ക് ചോക്ലേറ്റ് ഒന്നും കൊടുത്തിട്ട് ഓള് വാങ്ങണില്ല, അവൾക്ക് വേണ്ട, ഓളെ വാസിക്കാക്ക മുണ്ടൂല എന്നൊക്കെയാണല്ലേ നന്നുമ്മ പറയണത്. അല്ലേ നന്നുക്കുട്ടിയെ?
നെനു? നിന്നെ വേണ്ടല്ല നെനു.
എന്റെ മോളാണ്, എന്റെ മോള്, എന്റെ മോളാണ്, എന്റെ മോള് അല്ലേ? ഈ ആര് വാവാണേ? ഇത് ഇതിന്റെ ആണോ വാശിക്കാക്കന്റെ ആണോ?
നെനു ആരെ കുട്ടിയാ?
നന്നു
നെനു
അനുമ്മ വീട്ടിലെത്തിയതാ, ഇവിടെ കിടക്കണതാ. കണ്ടാ
എന്നെ കാണണ്ട ഗൈസ്. മേക്കപ്പില്ല.
പപ്പാണ് ആദ്യം അവനെടുത്തത്.
എന്താ?
കണ്ടോ, അവനാ. കുഞ്ഞിക്കാല്
എന്താ?
വാവന്റെ ഗിഫ്റ്റ്.
ബാവക്ക് മാത്രം ഗിഫ്റ്റ്, എനിക്ക്
ഞാനൊക്കെ എന്തിനാ?
ഒന്നുമില്ല.
ഇനി വാവേണ് താരം, ഇനി അന്നാർക്കും വേണ്ട.
എനിക്ക് എവിടെ ഗിഫ്റ്റ്?
ബാക്കി കണക്ക് കഴിക്കാനല്ലേ.
ബാവക്ക് മാത്രം.
വാവക്കുള്ള ഗിഫ്റ്റ് മാത്രാണ്. അനക്കുള്ള തിന്നാനുള്ളൊക്കെ കൊണ്ടുവച്ചിക്കണ അതൊക്കെ തിന്നോ. അല്ലേ?
അതെ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച ഇങ്ങനെ
എനിക്ക് വേണ്ടെങ്കിൽ തിന്നാ.
ഈ പപ്പക്ക് ഇങ്ങനെ എടുക്കാൻ അറിയാം.
ഇല്ല, ഇങ്ങനെ ഈ
ഫസു താത്ത, ഫസു താത്ത പാവണ്ട. ഹലാസ് ബോട്ടിക്കിന്റെ പരസ്യം ഞാൻ അങ്ങനെ കാണിക്കണ്ട്.
നന്നായി പോയി. എനിക്കൊരു വസ്തു കൊണ്ടുവരാണ്ട് ഓള് കുട്ടിക്ക് മാത്രം കൊണ്ടുവന്നിട്ട്.
ഉമ്മ ഓൾക്കെന്തിനാ അല്ലേ അമ്മ?
ആ, എനിക്ക് ഒന്നെങ്കിലും കൊണ്ടുവന്നൂടെ?
അല്ല.
ആ അമ്മ കരയുന്നതാ പോയി. അന്റെ സൗണ്ട് കേട്ടിട്ടാണോ ഇത് കരയുന്നത്?
താത്ത വാവേ, ദീദി വന്നിക്കുന്നേ.
ആ, മൂത്തമ്മ വന്നിക്കണേ.
മൂത്തമ്മാന്ന് എന്നോട് ഞാൻ വിളിക്കരുത് പറക്കുന്നു കുട്ടിനെ കൊണ്ട്.
മൂത്തമ്മ എന്നാണ് വിളിക്കേണ്ടത് കുട്ടീനെ.
കണ്ടോ എല്ലാരും ഇന്ന ഞാൻ മൂത്തമ്മ ഒന്നല്ല, ഞാൻ ദീദി.
കുട്ടി അതാവില്ല.
ദീദി അങ്ങനെ വിളിക്കാൻ പറ്റൂല.
ഇല്ല, കുട്ടിയൊന്നുമില്ല.
ഏടത്തീനെ വിളിക്കാൻ മൂത്തമ്മ ദീദി തന്നെ വിളിക്കാൻ.
ആ എന്താ എന്റെ മമ്മി ആൻഡ് എന്താ അമ്മ നിങ്ങൾ മുഖം പൊത്തണേ? ഇന്ന് മാക്സ് ഇട്ടതുകൊണ്ടാണ് മുഖമൊക്കെ പൊത്തണേ. ഞാൻ അമ്മന്റെ ഐഡിയാന്ന് എല്ലാരും പറയണേ അല്ലേ? നോക്കണോക്ക്,
ഞാനും ഉമ്മനായിട്ടല്ല, പിന്നെ ഞാൻ കണ്ടാലും മതിയാ.
ഈ ഉമ്മന്റെ ഐഡിയ അല്ല അല്ലേ അമ്മ?
ഞാൻ കണ്ടാലും മതിയാ.
ഓളോൾ ഉമ്മന്റെ ഐഡിയ ഇല്ലല്ലോ. നോക്കണോക്ക്. നെന്നുമാ നെന്നാ ദീദി പോട്ടെ, ഈ വരുന്ന ദീദിന്റെ കൂടെ. ആ എന്താ ഈ വരാത്തെ?
ഓളൊരു തൊട്ടിലി കിടക്കുന്ന വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്.
തൊട്ടിൽ കഴിച്ചാലോ?
ഓനെ കിടക്കണ്. അത് ഓക്ക് കെട്ടിയ തൊട്ടിലാട്ടോ, എന്റെ ബാവക്ക് കെട്ടിയ തൊട്ടിലാന്നല്ല.
ആ തൊട്ടിൽ ഞാൻ കഴിച്ചു. എങ്ങനെ കഴിച്ചത്? തൊട്ടിൽ ഞാൻ.
അതൊക്കെ കരച്ചിലുള്ള മൊബൈൽ സംഭവമൊക്കെ കിട്ടുന്നു.
എന്റെ മോനെ കരച്ചിലല്ല മോൾ ഇപ്പുറത്തെ ഹോസ്പിറ്റലിൽ നിന്ന് അപ്പുറത്തെ ടൗണത്തെ ഹോസ്പിറ്റലിൽ കേട്ടിട്ടുണ്ടോ?
അത്രക്കൊന്നുമില്ലേ?
ഏ ഇല്ലേ, ആശി എണീറ്റ് ഓടി കരച്ചില് സഹിക്കാൻ പറ്റാഞ്ഞിട്ട്. ഇമ്മാണെങ്കിൽ അവിടെ കിടന്ന് എരിപിരി കൊണ്ടിട്ട്.
അല്ല, ഇനിയിപ്പോ രണ്ടെണ്ണം കഴിഞ്ഞ് ഇനിയും വേണ്ടേ കരച്ചില്?
വേണ്ട.
അല്ല, ആശിക്ക് ഒരു കൊല്ലത്തെ ഗ്യാപ്പ് ആശി കൊടുക്കുള്ളൂ പറഞ്ഞിരിക്കണ്.
അല്ലേ
ഉമ്മ ഇവിടെ ഒരാളുണ്ട് കേട്ടോ, എന്നോട് തെറ്റിലാണ്. എന്റെ ചങ്കേനു
വാച്ചിക്കാക്കാന്ന് വിളിക്ക്. പോ അണ്ണാച്ചി, പോ അണ്ണാച്ചി വിളിക്ക്. വിളിക്ക് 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 നെന്നുമാ.
ഓള് വിളിക്കൊന്നുമില്ല, ഓളിന്റെ ആളാണ്. ഇപ്പൊ റെഡി ആയില്ല, ഉറക്കപ്പിരാന്തോണ്ടേ കയറില്ല. അപ്പൊ നേരത്തെ
ഉറങ്ങിയോ? എപ്പോ ഉറങ്ങിക്കോള്?
കാറ് കേറിയപ്പ തന്നെ നമുക്ക് ഉറങ്ങി. ഞാൻ കൊണ്ടുപോയി.
അപ്പൊ തന്നെ സൈഡായി.
എനിക്കുള്ള ഓർമ്മയില് അവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ പിന്നെ ഞാൻ jubi ബാസിയാണ്. ആ അങ്ങനെ രണ്ടാളത് എവിടെ പോയി?
വേണ്ട, ഓൾക്ക് ഇന്ന വരെ വേണ്ട.
എനിക്ക് ഓർമ്മയില്ല.
അനെ ഞങ്ങൾക്കും വേണ്ട, ഇവിടെ നിന്നോ ഒരു മൂന്നാല് ദിവസം.
ഞാൻ പറഞ്ഞു ഉമ്മക്ക്
നിക്ക് നിക്ക് നിക്ക്
അതല്ല,
സഹായത്തിന് നിന്നോ.
നിക്ക് നിക്കണക്ക്.
ഇവിടെ നിർത്താൻ വല്ലുണ്ട്.
ആ ഇവിടെ നിർത്തി കേട്ടോ. ഇവിടെ ഒരു ഒരു
അതാ ഞാൻ പറയണേ.
അല്ല, അനക്ക് ഞാൻ ഇല്ലാണ്ട് പറ്റുവോ?
ആർക്ക് അങ്ങനെ
അലക്കന്നെ വേണ്ടന്നെ.
ഞാനെങ്ങനെ കാണല്? ആരി?
അവള് സ്കൂളിൽ പോയി എങ്ങനെ അവളെ കാണാൻ?
ആ ശരി, ഞാൻ ഇവിടെ നിക്കാം, ഞാൻ ഇല്ലട്ടോ.
എന്നിട്ട് ഓള് പറയും എല്ലാരോടേ, ഇവിടെ എല്ലാരോടും പറയും, എടിക്ക് പോയി വെച്ച് എന്ത് ചെയ്യും,
ഇവിടൊക്കെയല്ലേ
സമ്മതിക്കട്ടെ പോലെ പപ്പ സമ്മതിക്കട്ടെ, ഞങ്ങൾ സമ്മതിച്ചിട്ട് അവിടെ നിന്നോ.
നിന്നോ നിന്നോ.
ആ വീഡിയോ എടുക്കട്ടെ, ഇവര് പോണുള്ള വീഡിയോ കാണണം.
ആ.
പപ്പ മോളെ അങ്ങോട്ട് കാണുന്നു വിളിക്കട്ടെ.
പപ്പ ഷൂട്ടിന് വേണ്ടി വിളിക്കണം, അല്ല എന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതല്ല. ഷൂട്ടിന് സോപ്പിടാണ്.
ഉമ്മേ, അതാ.
ആരാ എവിടെ കരയണേ?
അതിന് മരമൊക്കെ കൊടുപ്പിച്ച് ഞാൻ പോയാലേ.
എന്റെ വാവ കണ്ണല്ലോ. ഐസ.
അത് നോക്കി ഇപ്പോഴാണ് മുത്തമ്മാനെ കാണുന്നത് അല്ലേ?
ഐസ.
മുത്തമ്മാനെ ശരിക്കും.
അല്ല അല്ല അല്ല, മത്തിക്കെടുക്കണ്ട മത്തിക്കെടുക്കണ്ട. അതിന് പാലെടുത്തല്ലേ, അതിന് പാലെടുത്ത. അപ്പൊ നമ്മള് പോവാട്ടോ. ജോ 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 ജോ, ഇവിടെ നിന്നിട്ടാ ഞങ്ങള് പോവാണ്. ഇല്ല, ഞങ്ങള് കാണൂല, ഞങ്ങൾ പേടിക്കണ്ട. ഉമ്മാനെ കാണില്ല കേട്ടോ വീഡിയോയില്.
ജുബിനവിടെ നിർത്തിയിട്ട് പോവട്ടെ.
ഇവിടെ നിന്നിട്ടോ.
ഇമ്മ, ഞാൻ വരുന്ന 2 ദിവസം കഴിഞ്ഞ്.
ആ കണ്ട. എന്നിട്ട് പേരെന്താ? ആ.
സത്യാവസ്ഥ.
ആ, പേരെന്താ? ഞങ്ങൾ വിടണില്ല. പോവാ പോവാ പോവാ, പോര്.
ഞാൻ വരണ്ടല്ലോ.
നിങ്ങളുമ്പോ നേരത്തെ കറക്റ്റ് കിട്ടിയിരിക്കുന്നു, നിങ്ങൾ കണ്ടിക്കുന്നു.